നാം ക്യാ? ആ തുമ്ഹാരാ നാം ക്യാ? ഓൾ വാഞ്ഞേ. അങ്ങനെ ഞങ്ങൾ കാശ്മീരിനോട് വിട പറയുകയാണ്, ഞങ്ങൾ റൂമിനോട്. ചെറ പറ ചെറ പറ സുമ കയറി, ബസ് കയറി, അവിടുന്ന് സുമ കയറി, അവസാനം Banihal railway station, Banihal Srinagar railway സ്റ്റേഷനിലേക്ക് എത്തി. എത്തുമ്പോഴേക്കും ട്രെയിൻ മിസ്സായി. പൊളിഞ്ഞു വീണ സ്ഥലത്തിന് അപ്പുറത്തേക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് അത് മിസ്സായി. ഈ നെക്സ്റ്റ് ബനിഹാൽ വരെയുണ്ട്. ബനിഹാലിൽ നിന്ന് ഇനി ഒരു അറുപത് കിലോമീറ്റർ കഴിയണം. അതിപ്പോൾ ബനിഹാലിൽ നിന്ന് ഇനി എങ്ങനെ പോവും, എന്ത് ചെയ്യും എന്നൊരു ഐഡിയ ഇല്ല. ഏതായാലും ഈ ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഫുൾ പട്ടാളക്കാരെ പട്ടാളക്കാരെ കൺട്രോൾ കേട്ടോ. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം അടുത്തൊരു ട്രെയിനുണ്ട്, ഇനി അതിന് പോകണം. ആ ശ്രീനഗറിൽ നിന്ന് ബനിഹാലിലേക്ക് പോകുന്ന ട്രെയിന് എഴുപത്തെട്ട് കിലോമീറ്റർ ലോങ്ങാണ് ഈ ട്രെയിൻ ഉള്ളത്. ഇത് നാല് നാൽപ്പത്തി എട്ടായി, ആറര മണിക്ക് അവിടെ എത്താം. സ്റ്റേഷനിലേക്ക് എത്തുന്നതിലുള്ള ഭയങ്കര സ്ലോ ആണല്ലോ. നല്ല ആൾക്കാരുണ്ടോ ഇല്ലെങ്കിൽ തന്നെ ഫുൾ ജനറൽ. മൂന്ന് നാല് അഞ്ച് ആറ് ആണ്ടത് ചെയർക്കാർ അല്ല, ജനശതാബ്ദിന്റെ ചെയർക്കാർ പോലെയുണ്ട്. ഫുൾ ഹീറ്റർ ഉണ്ട് കേട്ടോ. അറിയുന്നില്ല, തണുപ്പറിയുന്നില്ല. ഫുള്ള് ഹീറ്ററാണ് ട്രെയിനിൽ. ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ബോഗിന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട്, കുറച്ച് ബോഗിയൊക്കെ ഉണ്ട്. ആ സൈഡ് സ്നോ ഉള്ള മലകൾ കാണുന്നുണ്ട്. ആ സൈഡ് സ്നോ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീണ് കാണുന്നേ ഉള്ളൂ. അല്ലാതെ വീഡിയോസിലേക്ക് കാണുന്ന പോലെ മഞ്ഞിൻ്റെ ഇടയിൽ പോകാൻ പോകുന്ന ട്രെയിൻ എന്നാ കരുതിയത്, പക്ഷെ അത് കിട്ടിയില്ല. എന്തായാലും സാരല്ല, ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിട്ടുണ്ട്. ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന ട്രെയിൻ, ഓപ്പോസിറ്റ് ട്രെയിൻ വന്ന് അവിടെ നിർത്തി. ഓപ്പോസിറ്റ് വന്ന ട്രെയിൻ ഒരു മിനിറ്റിൽ വിട്ട്. ഞങ്ങൾ ഏകദേശം ഇവിടെ അഞ്ച് മിനിറ്റായി ഇവിടെ പിടിച്ചിട്ട് ട്രെയിന്. സങ്കടം ബാരാമുല്ല, അത്രേ ഉള്ളൂ. വന്തിപ്പുര എന്നാണ് പട്ടാളക്കാരൊക്കെ ഫുള്ള് എല്ലാ സ്റ്റേഷനിലും പട്ടാളക്കാരാണ്. ആ വന്തിപ്പുര എന്നുള്ള സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാമണിക്കൂർ ഇരുപത് മിനിറ്റ് വൈകി ഓടിക്കൊണ്ടിരിക്കുക ട്രെയിന്. നല്ല മഞ്ഞുള്ള സമയമാണെങ്കിൽ ഈ റെയിൽവേ ട്രാക്കൊക്കെ മൊത്തം മഞ്ഞിൽ മുങ്ങി നിൽക്കുമായിരിക്കും. അത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ന് നല്ല വെയിലായില്ലേ, അല്ലെങ്കിൽ മഞ്ഞുണ്ടാവുമായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ട്രാക്കാന്ന് തോന്നുന്നു. അപ്പുറം സൈഡ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പുറ സൈഡൊക്കെ ഫുള്ള്, ഈ സൈഡ് ഫുള്ള് പാടം പോലത്തെ സ്ഥലങ്ങളും അപ്പുറ സൈഡ് ഫുള്ള് മഞ്ഞ് മല കാണുന്നുണ്ട്.
ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ മഞ്ഞ്, ബാക്കിയുള്ള മഞ്ഞൊക്കെ കാണാം. ഇന്ന് ഒരുക്കി തീരാൻ ബാക്കിയുള്ള മഞ്ഞുകളൊക്കെ ഇതിൻ്റെ ഇടയിലിടയിൽ കാണുന്നുണ്ട്. കണ്ടാ ഒരു വെള്ള കളർ കണ്ടാ, അത് ഇന്ന് ഉരുകാൻ ബാക്കിയുള്ള മഞ്ഞുകളാണ്. വെയിൽ കറക്റ്റായിട്ട് കൊള്ളാത്ത സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ മഞ്ഞ് ബാക്കിയുണ്ട്. സൈഡിലെ വീടുകളിലൊക്കെ, വീടുകളുടെ മുകളിലൊക്കെ ഇപ്പോഴും മഞ്ഞിങ്ങനെ കാണുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് മഞ്ഞ് കൂടി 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 പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല മഞ്ഞുണ്ട്. ഇതിൽ എത്രത്തോളം ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ വീഡിയോ എടുക്കുന്നില്ല, എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നമ്മളെ വിട്ടൊരു സ്ഥലത്ത് തീരെ മഞ്ഞുണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങോട്ട് പോകുന്നതനുസരിച്ച് മഞ്ഞ് കൂടി കൂടി വരുന്നുണ്ട്. ഫുള്ള് മരത്തിനുള്ളിലൊക്കെ ഫുള്ള് മഞ്ഞാണ്. ആഹാ, തീരെ കിട്ടില്ലെന്ന് കരുതിയ, പക്ഷേ കിട്ടിയിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഏതായാലും അടിപൊളി. ഇനിയും മഞ്ഞ് കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതൊക്കെ താഴെയൊക്കെ ഫുൾ മഞ്ഞാട്ടോ, അതാ മുഴുവൻ മഞ്ഞാണ്. ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയല്ലോ. നൈസ്. കൂടി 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 പോകുന്നുണ്ട്. പ്രതീക്ഷ ഒന്നും വെറുതെ ആവുന്നില്ല കേട്ടോ. എന്താ റെയിൽവേ ട്രാക്കിലൊക്കെ മഞ്ഞ് വരാൻ തുടങ്ങി. വരട്ടെ വരട്ടെ, അങ്ങനെ തന്നെ. എൻ്റെ മക്കളെ, ഞങ്ങൾ കാത്തിരുന്ന വ്യൂ ഇതാ ഇതാണ്. എന്താ ട്രാക്കിൽ ഫുള്ള് മഞ്ഞ്. മഞ്ഞിലൂടെയാണ് ട്രെയിൻ പോകുന്നുള്ളത് ഇപ്പോൾ. അല്ല സോറി, മഞ്ഞല്ല, ട്രാക്കിൽ തന്നെ കാണുന്നില്ല. ഇത് സുദ്രയാ, സദുറ സദുറ.
മോനെ ഈ വ്യൂ.
അടിപൊളി വ്യൂ കേട്ടോ. സൂര്യാസ്തമയം, റെയിൽവേ ട്രാക്ക്, മഞ്ഞെന്ന് പറഞ്ഞ റെയിൽവേ ട്രാക്ക് കുറിച്ചു മഞ്ഞ. നൈസ്. കാണാലാ കാണാലാ ബേജാറുണ്ടായി കണ്ട്. എന്താ പൊന്നോ, ഉണ്ടായിക്കോ അങ്ങനെ കൊണ്ടാ ശരിയാവോ? കാണൂല കാണൂലെന്ന് കരുതിയതാ, പക്ഷെ കണ്ട് സന്തോഷം, സമാധാനം. ഫൈനലി ആറ് അമ്പതായി. ആറരക്കെത്താൻ ട്രെയിനിൽ വന്നിട്ട് ലേറ്റായിട്ട് ബനിഹാലിലെത്തി. ഇനിയിപ്പോൾ ബനിഹാലിന് പ്ലാനൊന്നും ആയിട്ടില്ല. ട്രെയിൻ ഇതാണ്. അതാ റെയിൽവേ സ്റ്റേഷനിൽ ഫുള്ള് മഞ്ഞാണ്. ഞങ്ങൾക്കൊരു പഞ്ചാബിനെ കിട്ടി. അപ്പോൾ ഞങ്ങൾ പഞ്ചാബിൻ്റെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പട്ടാളക്കാരൊക്കെ പോകുന്നുണ്ട്. നല്ല തോക്കൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നുള്ളത്. ഓക്കെ, അവിടെ പട്ടാളക്കാരെ ചെക്കിങ് ഉണ്ട്, അത് കണ്ട് പുറത്തിറങ്ങട്ടെ. ബനിഹാലിൻ്റെ പുറത്തിറങ്ങി അപ്പോഴേക്കന്നെ കുറേ ഒരു പാട വന്ന്, പാട വണ്ടിയുണ്ട് വണ്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്നോവക്കന്നെ പോടാ. ഇന്നോവക്ക് ഒരാൾക്ക് പെർ ഹെഡ് മുന്നൂറ്, പിന്നെ അല്ലെങ്കിൽ ട്രാവലറുണ്ട് നൂറ്റമ്പത് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നോവക്ക് പോവാന്ന് കരുതി നോക്കട്ടെ. ട്രാവലറിന് ആൾക്കാർ ഫുള്ളാവണം, പന്ത്രണ്ട് ആൾക്കാർ, ഞങ്ങൾ അഞ്ചാൾക്കാരേ ഉള്ളൂ. സുമാണെങ്കിൽ ഞങ്ങൾ നേരെ അഞ്ചാൾക്കാർ, ചിലപ്പോൾ ഒന്നോ രണ്ടാൾക്കാരുണ്ടാവും. ഇപ്പം തന്നെ എടുത്ത് പോകാൻ നിർത്തി. ജമ്മുവിലേക്ക് റോഡ് ഓപ്പണായെന്ന് അറിഞ്ഞത്. നോക്കട്ടെ, നേരെ വണ്ടിയിൽ കയറട്ടെ. ഫുള്ള് മഞ്ഞ് നിറഞ്ഞിട്ടുണ്ട്. എന്താടാ ഫുള്ള് ലൈറ്റ് മുകളിൽ, അത് ലൈറ്റല്ല, ഇതൊക്കെ മഞ്ഞ്. ഫൈനലി ഒരു ഇന്നോവ കിട്ടി. ഇന്നോവയിൽ യാത്ര തുടങ്ങി ജമ്മുവിലേക്ക്. ഇനി ജമ്മു എത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നോക്ക് പോകുന്ന റോഡൊക്കെ എങ്ങനെയുണ്ട്. റോഡിൽ ഫുൾ ഐസല്ലേ. അപ്പോൾ ഇവിടെ എപ്പോൾ മാറൂഫ് ചോദിച്ചു നോക്കിയടാ, ഇവിടെ ഇപ്പം മഞ്ഞ് പെയ്ത് ചോദിച്ചാ ഇതുകൊണ്ട് തന്നെ കൂടെ ക്ലോസ് ആയ റോഡ് ആണെന്ന് ഇങ്ങോട്ടുള്ള മാറൂഫ ഇത് ഏ ഈ എന്തൊക്കെ റോഡിൽ ഫുൾ ഐസ്, റോഡിൻ്റെ സൈഡ് ഐസ്, ഫുൾ ഐസിൽ മുങ്ങിയിട്ടുണ്ട് ഇവിടെ നാട് മൊത്തം. ആഹാ,
എടാ ഹലോ,
ഇതാണ് അവസ്ഥ, റോഡിൻ്റെ അവസ്ഥ ആണെന്നില്ലേ, റോഡിൻ്റെ റോഡ് സൈഡൊക്കെ.
കിട്ടിയില്ലേ ഇപ്പൊ?